പാറോത്തുംനീർ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. രണ്ടു ദിവസങ്ങളിലായി വിവിധ കലാപരിപാടികളോടെയാണ് മഹോത്സവം ആഘോഷിക്കുന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാറോത്തുംനീർ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ നിരവധി ആളുകൾ പങ്കാളികളായി. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ക്ഷേത്രത്തിൽ മഹോത്സവം ആഘോഷിക്കുന്നത്. താലപ്പൊലിയും വാദ്യമേളവും അകമ്പടി സേവിച്ച ഘോഷയാത്ര മഹോത്സവത്തിലെ ഭക്തിനിർഭരമായ ചടങ്ങായി മാറി.
തുടർന്ന് ശ്രീമുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടി. രാത്രി വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാട്, വർണ്ണശബളമായ കാഴ്ച എന്നിവയ്ക്ക് ശേഷം ഓലയമ്പാടി നാട്ടുനന്മക്കൂട്ടത്തിന്റെ അകമ്പൊലിക ഫോക്ക് ഷോ. പത്തൊമ്പതിന് തിങ്കളാഴ്ച പുലർച്ചെ മുതൽ പൊട്ടൻ ദൈവം, കക്കറ ഭഗവതി ദൈവക്കോലങ്ങളും തുടർന്ന് വയനാട്ടുകുലവൻ, രക്തചാമുണ്ഡി, വിഷ്ണുമൂർത്തി, ഗുളികൻ തെയ്യക്കോലങ്ങളുടെ പുറപ്പാടും നടക്കും. കലവറ ഘോഷയാത്രയ്ക്ക് മുന്നോടിയായി ഓലയമ്പാടി ശ്രീകൃഷ്ണ ഭജന സമിതിയുടെ നാരായണീയ പാരായണം ഏറെ ശ്രദ്ധ നേടിയതായിരുന്നു.
പരം ലബ്ധ്വാ തൃപ്തോ ജഗതിഹ ഭവന്നായകമിദം പരീക്ഷും ധന്യവ്യാകരമിമം ത്വാമഗണയൻ. നിഹന്തും ത്വാം ഭൂയാ തവ പദമവാപ്തസ്യ ച രിപോ ബഹിർദൃഷ്ടേദം ദധതി ന ഹൃദയേ സൂക്ഷ്മവപുഷാ. ന തന്നുച്ചൈതഃ പ്രാപ്യ അഖിലഭുവനാ തേ ച മൃഗയൻ ഭിയായാതം മത്വാ സഹരുചിതകാശീനിമമൃതേ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.